പിന്നെ നമ്മൾ പോകുന്നത് നേരെ Tulips ഒരുപാടുള്ള ഒരു ഗാർഡൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഏകദേശം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു കൺട്രി സൈഡ് പോകുന്നൊരു ഫീലാണ് നമുക്ക് വഴിയുടെ ഇരു സൈഡുകളിലും നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് കൃഷിയിടങ്ങളും പാടങ്ങളും ഒക്കെയാണ് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ ചെല്ലാൻ പറ്റും. മൊത്തം ട്രാവലിംഗ് ടൈം നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ താഴെ ഉള്ളൂ നമ്മുടെ വീടിൻ്റെ അവിടുന്ന്. അപ്പോൾ അതിന് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ ചെല്ലാം. ഏകദേശം നമ്മൾ അങ്ങോട്ട് അടുക്കാറായിട്ടുണ്ട്. ജസ്റ്റ് ചെറിയ വഴി കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നേരെ അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളവിടെ എത്തും. ഇത് ലോക്കൽ വഴികളാണ് ഈ ഒരു ഗാർഡനിലേക്ക്. ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര എനിക്കൊന്നും വലിയ കൃഷി സ്ഥലമാണെന്ന് തോന്നി. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുന്ന വലിയൊരു ടുലിപ്സിൻ്റെ ഫാം എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ നാട്ടുവഴി കൂടെ പോകുന്ന പോലെ ഉള്ള ആ ഒരു ഫീലാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ കാറൊന്ന് ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടുന്ന് ഇറങ്ങി നടക്കുകയോ മറ്റോ ചെയ്യണം. എന്തായാലും ദാ അവിടെ ഒരു ബോർഡ് നമുക്ക് കാണാം, Tulips എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാർക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാർ പാർക്ക് അവർ റെഡിയാക്കിയേക്കുന്നതെന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി ഒരു അഞ്ചോ എട്ടോ കാറ് നമുക്കവിടെ കാണാൻ പറ്റും. എട്ടല്ല, അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതാണ് കാർ പാർക്കിംഗ് ഏരിയ. ഇവിടെ ഓൾറെഡി കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ദാ അവിടെ ആ കാണുന്നതാണ് അങ്ങേ അങ്ങേ സൈഡിൽ നമുക്ക് കാണാം കുറേ Tulips നിൽക്കുന്നത്. സോ അതാണ് ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ടുലിപ്സിൻ്റെ സീസൺ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ടെന്ന് വേണം പറയാം. എനിവേ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. അതിന് മുമ്പ് പാസ് എടുക്കണം ഇതിൻ്റെ അകത്ത് കയറണമെങ്കിലും. കാരണം ആൾക്കാർ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ഈ എടുക്കുന്നതാണ്. ഇതിൻ്റെ അകത്തോട്ടാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കയറേണ്ടത്. ഇതാ ഇപ്പോൾ തന്നെ ആൾക്കാർ നിരവധി ആൾക്കാരുണ്ട് അവിടെ. ആ അതുണ്ടോ സത്യം പറഞ്ഞാൽ ഇതാ ഇത്രയും ഒരുപാടുണ്ട് അങ്ങോട്ട്.
അങ്ങോട്ട് നമുക്ക് കാണാം. ഇതിന് ബേസിക്കലി എന്ന് വെച്ചാൽ നമ്മുടെ എൻട്രൻസ് ഫീ ആയിട്ടൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ, ആ ഫാമിലോട്ടൊന്ന് കടക്കാം. അതിനു മുമ്പ് നമുക്കവിടെ പേയ്മെൻറ്റ് കൊടുക്കാനുള്ളത് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇത് ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെ ഇവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നതാണിത്. ഇവിടെ ഫാമിനോട് ചേർന്നുള്ള ഒരു ജസ്റ്റ് ഒരു എന്താണ് ഡ്രിങ്ക് കുടിക്കാനും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അതായത് അതിനുവേണ്ടിയുള്ളൊരു സ്റ്റോറ് ഇവിടെ നമുക്ക് കാണാം. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് എൻട്രി ഫീസ് ഏകദേശം ഒരു അഞ്ച് പൗണ്ടാണ് പെർ പേഴ്സണോ, അണ്ടർ ഫൈവ് ഫീ. ഇത് നമ്മൾ അവിടെ നിന്ന് നേരെ പേയ്മെൻറ്റ് ഇതാ ഇവിടെയാണ് പേയ്മെൻറ്റ് സെക്ഷൻ. പേയ്മെൻറ്റ് സെക്ഷനൊക്കെ കൊടുത്ത് ജസ്റ്റ് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ ഇതാണ് ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞ ഇതിപ്പോൾ ഏരിയ കറക്റ്റ് തീരാറായ ടൈമിംഗ് ആണ്. കാരണം ഒരുപാട് ആൾക്കാരൊക്കെ വന്നു പോയി. നമ്മളിപ്പോൾ വന്നത് ലേറ്റായിപ്പോയി. കാരണം ഇന്നത്തെ നല്ലൊരു വെതറാണ്, നല്ല കാലാവസ്ഥ നല്ല ആയതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ, ഇത് ടുലിപ്സ് അല്ല, അതാ ഇവിടെ കാണുന്ന വൈറ്റ് കളറിൽ നമുക്ക് കാണുന്ന ഈ സാധനം ടുലിപ്സ് അല്ല, ഇത് മറ്റൊരു തരത്തിലുള്ളൊരു പൂവാണിത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ അവർ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കാണാം. ആ, ബാക്കിയുള്ള ടുലിപ്സ് എന്ന് പറയുന്നത് ആ ഏരിയയിൽ ആ കാണുന്ന ഡിഫറെൻറ്റ് കളറിൽ നമുക്ക് കാണുന്ന സാധനമാണ് ടുലിപ്സ്. ഞാൻ ഇച്ചിരൂടെ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടങ്ങളിലൊക്കെ ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട സമയം കൂടെ ആവുന്നതുണ്ട്. സോ ഇങ്ങനെ അടുത്ത് നമുക്ക് കാണുമ്പോൾ ഇച്ചിരൂടെ ഭംഗി നമുക്ക് കാണാൻ പറ്റും. മൊബൈലിൽ ഇച്ചിരൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്യാം. ആ, ഈ സ്റ്റെം, അതായത് ഈ ഒരു എന്താണ് ഈ ഒരു തണ്ടോട് കൂടി നമുക്ക് കട്ട് ചെയ്യാതുണ്ട്. ഇത് നല്ല യെല്ലോ കളറാണ്, അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള കളറാണ്, ശരിയല്ലേ? നോക്കി ഇതുപോലെ ഓരോ സെക്ഷൻ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, ഓരോരോ കളറാണ്. നെക്സ്റ്റ് അടുത്തുള്ളത് ഇത് അവിടെയുള്ള ഓറഞ്ചാകും. അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റോസ് കളറിലുള്ള കാണാം. ഇതാ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത്, ലെഫ്റ്റ് സൈഡിലുള്ളത് ഏകദേശം റോസ് കളറിലുള്ള നല്ലൊരു കളർ പാറ്റേൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ കറക്റ്റ് ഓരോ ഏരിയയിലെ പൂ മുഴുവൻ നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ മുഴുവൻ, അങ്ങനെ ഇവിടെയുള്ള മുഴുവൻ സെക്ഷനിലും ഈ ടുലിപ്സാണ്. ഈ ടുലിപ്സിന് സത്യം പറഞ്ഞാൽ നല്ല ഹൈ വിലയുള്ള ഫ്ലവറാണ്.
അപ്പം ഇതുപോലെ നമുക്ക് കാണാം. ഏകദേശം നല്ല വിലയുണ്ട് ഈ ഒരു ഒരു സ്റ്റെമ്മിന്, അതായത് ഈ ഒരു തണ്ട് പൂവിന് നല്ല വിലയാണ് ആക്ച്വലി. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലാണെങ്കിലും ഹൈ വിലയാണ്, ഇവിടെയാണെങ്കിലും നല്ല വിലയാണിത്. അതോടൊപ്പം തന്നെ മനോഹരമാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ. നമ്മൾ വീട്ടിൽ ഫ്ലവർ ഗ്ലാസ്സിനുള്ളിൽ ഫ്ലവർ വെക്കില്ല എന്ന് പറഞ്ഞ പോലെ ഈ ടുലിപ്സ് എല്ലാവരും വീട്ടിൽ വെക്കാറുണ്ട്, അതല്ലെങ്കിൽ ചില പള്ളികളിൽ വെക്കാറുണ്ട്, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പല കാര്യങ്ങളിലും ഈ ഫ്ലവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഇതൊരു ചെറിയൊരു ബിസിനസ് രീതിയിലാണ് ഇവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആവശ്യങ്ങൾക്ക് പറിച്ചുകൊണ്ട് പോയാൽ പോകാം. ഒരു വലിയൊരു ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റ് ഏരിയയിൽ ഈ ഒരു ടുലിപ്സിൻ്റെ കേന്ദ്രമാണ്. അത് അങ്ങേയറ്റത്തോട്ട് കുറേ ഏരിയയും കൂടെ നമുക്ക് കാണാം. പക്ഷേ അവിടെ മറ്റെന്തോ കൃഷി ചെയ്യാനുള്ളതായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ സമ്മർ ആകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്നത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ നല്ല ഒരു കാലാവസ്ഥ ആണ്. അതായത് ഇംഗ്ലീഷിൽ ഏകദേശം ഒരു സമ്മർ, ഇംഗ്ലണ്ട് കാലാവസ്ഥ ഏകദേശം ഒരു സമ്മർ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സമ്മർ ആയില്ല, അപ്പോൾ ആ സ്പ്രിങ്ങിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയും കൂടി ആയതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളത്. എന്താ ഇവിടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല റെഡ് കളറിലുള്ള ടുലിപ്സ് കാണാം. ഓൾമോസ്റ്റ് ഇതൊക്കെ ഫുള്ളി ഓപ്പൺ ആയി കഴിഞ്ഞു. ഫുള്ളി ഓപ്പൺ എന്ന് വെച്ചാൽ പൂ കംപ്ലീറ്റ് വിരിഞ്ഞ് കഴിഞ്ഞു. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ ഒരു സീസൺ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. ഇതാ നല്ല പ്രോപ്പറായിട്ടുള്ള റെഡിഷ് കളറിൽ ഇതിൻ്റെ ഓരോ ടൈപ്പ് കളറാണ് നമുക്ക് ഈ ഫാമിൻ്റെ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റുന്നത്.
I think I have, I have, I have, yes, they are very.
ഇവിടെ നമുക്ക് അടുപ്പിച്ച് കാണിച്ചാൽ ദാ ഇതുപോലെ
You've got to get something to get something.
ഒരു നല്ല ഒരു അടിപൊളി കളർ നോക്കിയാൽ നല്ല അങ്ങേയറ്റത്തേക്ക് ഈ ഒരു ഒറ്റ ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റും റെഡും കൂടെ കൂടിയ അടിപൊളി കളർ. ഓ, ഇത് നല്ല സ്റ്റൈലാണ്. അങ്ങോട്ട് നോക്കാം, ഒരൊറ്റ നേരം മുഴുവൻ കംപ്ലീറ്റ് ടുലിപ്സ്.
സോ ഇത് കാണാനാണ് ആൾക്കാർ ഇഷ്ടംപോലെ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ആൾക്കാർ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുപോകാം. അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി അവർക്കൊരു ബാസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കും. ആ ബാസ്ക്കറ്റിൻ്റെ അകത്ത് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കത്രികയും എല്ലാം നമുക്ക് തരും. അതുപോലെ തന്നെ നമുക്കിവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഏകദേശം ഒരു റോസ് കളറിലുള്ള ഇതാ ടുലിപ്സിൻ്റെ ഒരു ഏരിയയാണിത്. ഇത് അടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ഇവിടുന്ന് നമുക്ക് ആ ഇവിടെ നിന്നുകൊണ്ട് ആ നിരയൊന്ന് കണ്ടു കഴിഞ്ഞാൽ എന്നെ രസം നോക്കി ഇതുണ്ടോ. സോ ഇതാണ് ടുലിപ്സിൻ്റെ മനോഹരമായ കാഴ്ച. ഈ സത്യം പറഞ്ഞാൽ ഇത് കാണാനായിട്ടാണ് പല ആൾക്കാരും വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കൺട്രി സൈഡാണ്. സോ കൺട്രി സൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം സാധാരണ രീതിയിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങളും കൃഷികളും അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന വഴി തന്നെ നല്ല കുറേ ഏരിയാസ് ഉണ്ട്. അതാ ഇവിടെ തന്നെ കണ്ടു നോക്കുക, അതെ അങ്ങ് കാണുന്ന ആ വീടുകൾ, ഈ ഏരിയ ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയാസാണ്. നമ്മളിപ്പോൾ പോകുന്ന ആ വഴി തന്നെ ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം കറക്റ്റ് കുറേ ഏരിയകൾ. ദാ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ പോർഷൻ എന്ന് വെച്ചാൽ കൃഷി ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള വേറെ എന്തോ കൃഷി ചെയ്യാൻ വേണ്ടി അവർ നിലം റെഡിയാക്കി വരുന്ന ഒരു പോർഷനാണ് കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് മാറിക്കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള ഏരിയ ആണിത്. കുറേ പശുക്കൾ കിടക്കുന്നതും ബാക്കിയുള്ള ഏരിയാസും കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കി. നമ്മുടെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. നല്ല പച്ചപ്പ്, അങ്ങനെയെല്ലാം നല്ല ശാന്തമായിട്ട് കിടക്കുന്ന പശുക്കളെ കണ്ടല്ലോ. ഇതെല്ലാം ഈ ഫാമിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഫാമുകാരുടെ ആയിരിക്കാം, ആരുടെയാണെന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഔട്ട് സൈഡ് ഞാൻ പറഞ്ഞില്ല, മനോഹരമായ ഏരിയ അതാ ഇതാണ്. ഇവിടുത്തെ ആ ഒരു വീട് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതാണ് പക്ക കൺട്രി സൈഡ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറം എന്നൊക്കെ പറയാല്ലേ, അതാണ്. ഇതാ ഇവിടെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് കാണാം, മൂന്ന് സംഭവം ഇത് അവിടെ ഇരിക്കണം. ഇത് നമുക്ക് ഇവിടെ വരുന്നവർക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റാണ്. ഇവിടെ ഈ മൂന്ന് ടോയ്ലറ്റിൽ രണ്ടെണ്ണം അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഇതും ഇതും നോർമലി ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബാക്കി ഇതാ ഇവിടെ വലിയൊരു ടോയ്ലറ്റ് നമുക്ക് കാണാം. ഇതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ വീൽ ചെയറൊക്കെ വരുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചത്. നമുക്കൊന്ന് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ വൃത്തി അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ടോയ്ലറ്റാണ് നോക്കി. ഇതാ ഇതിൻ്റെ അകത്ത് കയറിയ ഒരു ബാഡ് സ്മെല്ലും ഇല്ല. കാരണം സ്മെല്ല് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാധനമാണിത്. അതിനുശേഷം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അകത്ത് കാണുന്ന ആ ടോയ്ലറ്റ് സെറ്റപ്പാണിത്. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം.
ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ അവിടെയൊക്കെ ആണെങ്കിൽ ഇതാ ഇത്രയും വിശാലമായ പറമ്പ് കിടക്കുമ്പോൾ ഈ പറമ്പിലെ ആൾക്കാർ കാര്യങ്ങൾ നടത്തുള്ളൂ. ഇപ്പോൾ എന്തായാലും അങ്ങനെ പോലും ഒരു പൊല്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നത്. എന്തായാലും അതാണ് നമ്മുടെ നാടും ഈ പറഞ്ഞ ഇതുപോലുള്ള വികസിത രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ കൾച്ചറിൻ്റെ വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും പ്രകൃതിയെ മാക്സിമം സംരക്ഷിച്ച് അതിനനുസരിച്ചുള്ള ആ ബ്യൂട്ടി നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ഉദ്ദേശം. നിങ്ങൾക്ക് കാണുന്ന ആ വീടൊക്കെ, ആ ഫ്രണ്ടിൽ കാണുന്ന ആ വീടൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ കാണുന്ന വീട് നല്ല മനോഹരമായ നല്ല കാം ആൻഡ് ക്വയറ്റിൽ താമസിക്കുന്നവരാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഗ്രാമത്തിലുള്ള വീട് പോലെ. പക്ഷേ ഇവിടുത്തെ ആ ഒരു ഭംഗി നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ ഇവിടെ ഏരിയയിലൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പോലെ തന്നെ അധികം എന്താണ് അയൽവാസികളൊന്നും കാണില്ല. അത്യാവശ്യം വേണ്ട അയൽവാസികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയയിലത്തെ ആ ഒരു വീട് മാത്രം, പിന്നെ ഈ ഒരു വീട്, ഈ രണ്ട് വീട് മാത്രമേ ഈ ഏരിയയിലുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള അതിൻ്റേതായ ബുദ്ധിമുട്ടാണ്. പിന്നെ ദേ അവിടെ ഒരു അവിടെ ഒരു വീട് കൂടെ ഉണ്ട്, അവിടെ ഒരു വീട് കൂടെ നമുക്ക് കാണാൻ പറ്റും. അതിപ്പം നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെയാണല്ലോ. ഈ ഗ്രാമത്തിലൊക്കെ മാറിക്കഴിഞ്ഞാൽ വീടുകളൊക്കെ ഒറ്റപ്പെട്ടൊക്കെ ആയിരിക്കുമല്ലോ കാണാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും. അതാ ഈ ഏരിയയുടെ കംപ്ലീറ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മൾ പിന്നെയും വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് തിരിച്ചു പോവുകയാണ്. പക്ഷേ ഈ പോകുന്ന വഴി ഒന്ന് രണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിവിടെ നിൽക്കുന്ന ചെറിയ ഒരു മലയുടെ മുകളിലാണെന്ന് വേറെ പറയാം. ഏകദേശം ദാ ഒരു ഹില്ലിൻ്റെ മുകളിൽ അവിടെ നിന്നുള്ള താഴോട്ടുള്ള ആ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കും. എന്ത് മനോഹരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ. ഇതുപോലെ നമ്മൾ പല ഫോട്ടോസൊക്കെ കാണുമല്ലോ, ഇംഗ്ലണ്ടിലെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് തരമായിട്ടുള്ളത്. ആ ഒരു ടൈപ്പ് ഫോട്ടോസ് പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത് കാണുന്നത്. ഒരു ഹെലിക്യാമൊക്കെ ഉണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള വിഷ്വൽ. അതാ അവിടുന്ന് ആ ഒരു ഏരിയയുടെ ഒക്കെ നമ്മൾ എടുത്ത് നല്ല രസമായിരിക്കും. ഇത് ഈ ഒരു ഏരിയയിൽ നമ്മൾ ജസ്റ്റ് കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് ഈ റോഡ് സൈഡിൽ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഈ ഫാമിന് തൊട്ടടുത്ത് തന്നെ ഇത്. ആ പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇത് വേറെ എന്തോ കൃഷി ചെയ്തേക്കുന്നതാണ്. ഇതും ഇങ്ങനെ ഇത് ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടങ്ങളിലെല്ലാം കൃഷി ചെയ്യുന്ന ഫാം ഹൗസുകളും ഫാമുകളും മാത്രമേ നമുക്ക് സത്യം പറഞ്ഞാൽ കാണാവുള്ളൂ. ഇത് ഇതെന്താണ് കൃഷി എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നത് ഗോതമ്പ് പോലത്തെ മറ്റോ ആണ്. ഇവിടെ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മാത്രമേ സാധാരണ രീതിയിൽ കൃഷി ചെയ്യാറുള്ളൂ.
നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനവും കൃഷി ചെയ്യാൻ പറ്റില്ല, കാരണം തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട്. എന്താണ് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഗോതമ്പ്, പിന്നെ വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പയർ വർഗ്ഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഉണ്ടാക്കുന്ന ഷുഗർ കെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കരിമ്പാണെങ്കിൽ ഇവിടെ അതിനുവേണ്ടി ഏകദേശം ഒരു ഒരു കിഴങ്ങുണ്ട്. അപ്പോൾ ആ ഒരു കിഴങ്ങ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടൊന്ന് പോവുകയാണ്. ഇങ്ങോട്ടെന്ന് വെച്ചാൽ ഒരു വിശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് യെല്ലോ ഫ്ലവറാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. കംപ്ലീറ്റ് യെല്ലോ പൂവാണ്. അത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു പ്ലാന്റാണ്, ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ സീഡിൽ നിന്നോ മറ്റോ ആണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം അത് പൂത്ത് നിൽക്കുന്ന സമയമാണ്. ആ പൂത്ത് നിന്ന ശേഷം അത് കായ്ച്ച ശേഷം ആ കായിൽ നിന്നാണ് വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതാ ഒരല്പം നടക്കണം. ദാ കാണുന്ന യെല്ലോ വേണം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്നും കൃഷി ചെയ്യാതെ കിടക്കുന്ന ഒരു ഏരിയ ആണിത്. നമ്മളതേ കാറ് നമ്മൾ റോഡിൽ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്ന് കയറുന്നത്. ഇതാണ് ആ ഒരു കാഴ്ച. ഇത് ഇതെല്ലാം നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. ഞാനൊരു അല്പം കൂടി അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇതങ്ങേ അറ്റത്തോളം ഇങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ബൗണ്ടറി, വേറെ എന്തോന്നിൻ്റെ ഒരു ബൗണ്ടറിയാണ് ദാ ഇവിടെ ഈ കാണുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഉള്ള ഒരു പോർഷനാണിത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറാം. ദാ ഇതുണ്ടോ, ഇതാണ് ആ ചെടി. ഇപ്പം നമുക്കിവിടെ കാണുന്ന ആ പൂവ്, ആ പൂ ആ പൂവ് ജസ്റ്റ് കായാവും, ഏകദേശം ഒരു ബീൻസ് ഒക്കെ പോലെ കായാവും. എന്നിട്ട് അതിൽ നിന്നാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരൂടെ അടുത്ത് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് നമുക്ക് കിടക്കാൻ പറ്റില്ല. ഈ ഒരു ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ടും ഈ പറഞ്ഞ പോലെ ചൊറിയൻ ടൈപ്പിലുള്ള ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ കാലിലെ കൊണ്ടുവരുന്ന നല്ല ചൊറിച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. കാരണം അതൊരു വേറെ ബൗണ്ടറിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് കയറാത്തത്. അപ്പോൾ ഇതാണ് സാധനം. അടിപൊളിയാണ് ഈ സംഭവം ഇവിടെ നിന്ന് കാണാൻ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് കയറാൻ പറ്റിയാൽ നടുക്കുന്ന ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് നിർവാഹമില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് ലാൻഡാണ്. നമ്മളിപ്പോൾ തൽക്കാലം ഈ വഴി കൂടെ പോന്നപ്പോൾ ഇതങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിൽ കടക്കാൻ നമുക്ക് അവകാശമില്ല. ഇതാ അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ ചുമ്മാ കിടക്കുന്നൊരു ഫീൽഡാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോ സ്ഥലം ഓരോ ഏരിയയിൽ മാത്രമേ ഇവർ കൃഷി ചെയ്യുള്ളൂ. കുറച്ച് നാളിതാ ഇതുപോലെ ഇങ്ങനെ ചുമ്മാ ഇട്ടേക്കും. അതിനുശേഷം ഈ സ്ഥലവും ഇതുപോലെ കൃഷി ചെയ്യും. എല്ലാ സ്ഥലവും എപ്പോഴും കൃഷി ചെയ്യാറില്ല.
കാരണം അത് ഈ മണ്ണിൻ്റെ ഫലഭൂഷ്ടി നിലനിർത്താനൊക്കെ വേണ്ടിയാണ് ഓരോ ഏരിയയിൽ. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് കാണുന്നത് അങ്ങേയറ്റത്ത് അവിടെ എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കുറേ സമയം അടുത്ത നെക്സ്റ്റ് ടൈം കൃഷി ചെയ്യുന്നത് ഇവിടെയായിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നും രണ്ടും വീടുകൾ മാത്രമേ ഏരിയയിലെ കാണുള്ളൂ. ഇപ്പോൾ അവിടെ ഈ ഒരു വീട് ഒരു വീട് കാണാം നമുക്കവിടെ. അതല്ലാതെ പ്രത്യേകിച്ച് ആ വീടുകളൊന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ വീടുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ പറഞ്ഞ പോലെ വയനാട് ഏരിയയിലൊക്കെ പോയാലും അതല്ലെങ്കിൽ വാഗമണ്ണ്, മൂന്നാറ്, അങ്ങനെയൊക്കെ മലമുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ചയിലേക്കാൾ നല്ല മനോഹരമായ കാഴ്ചയാണ്.
സത്യം പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുമല്ലോ നമ്മുടെ നാട്ടിലെ പച്ചപ്പ് എല്ലാം കണ്ടിട്ടാണ് സായിപ്പ്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരും നാട്ടിലേക്ക് വരുന്ന കാര്യം നമ്മൾ പറയുമല്ലോ. പക്ഷേ അതിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇവിടുത്തെയുള്ള ഈ പച്ചപ്പ്, ഈ മനോഹരമായ ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ ഒന്നും ഏഴ് അയലോക്കത്ത് വരില്ല നമ്മുടെ കേരളത്തിൻ്റെ പച്ചപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം നമുക്കവിടെ പച്ചപ്പ് ഇപ്പം ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. ഉള്ളത് മുഴുവൻ കെട്ടിടങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് മെയിനായിട്ടുള്ള ഒന്നാമത്തെ പ്രശ്നം. പിന്നെ എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥയാണൊരു വിഷയം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പച്ചപ്പുണ്ടെങ്കിലും ഈ ഒരു സമയങ്ങളിൽ മാത്രമായിരിക്കും ഇത്രയും ഭംഗിയായിട്ടുള്ള സമയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. സമ്മറിലേക്ക് തുടങ്ങാൻ പോകുന്നത് കൊണ്ട് നല്ല കാലാവസ്ഥയാണ്. അതാ എൻ്റെ മുന്നിൽ ഇതാ ഇപ്പം ഈ കാണുന്ന ഈ ഒരു ഏരിയ, ഇത് മറ്റെന്തോ ഇവിടെ കൃഷി ചെയ്തേക്കുന്നതാണ്. അതാ ഈ ഏക്കർ കണക്കിന് ഈ ഏരിയയിൽ കൃഷി ചെയ്തേക്കുന്നതാണ്. എനിക്കൊന്ന് നമ്മളിത് ഇച്ചിരി അടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ കൃഷി ചെയ്തേക്കുന്ന പുല്ല് ജസ്റ്റ് കാണാം. എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ഗോതമ്പ് ആണ് കൃഷി ചെയ്തേക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ആ കാണുന്ന ഏരിയ മുഴുവൻ ഇത് കൃഷി ചെയ്തേക്കുന്നതാണ്.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ സാധാരണ കൃഷി ചെയ്യണം അല്ലെങ്കിൽ നെല്ല് ഗോതമ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് വിത്തിടാനും കൊയ്യാനും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണല്ലോ. പക്ഷേ ഇവിടെ ദാ ഇത്രയും ഏക്കർ കണക്കിനൊക്കെ കൃഷി ചെയ്യുന്ന
ഒന്നോ രണ്ടോ ആൾക്കാർ കൊണ്ട് മാത്രമാണ്. പിന്നെ അതിനവർക്ക് വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ആ എക്യുപ്മെൻറ്റ്സ്, അതായത് ഇപ്പോൾ പറഞ്ഞ പോലെ എന്താണ് ഇത് വിതയ്ക്കാനായിട്ടുള്ള മെഷീന്, അത് കൊയ്യാനായിട്ടുള്ള മെഷീന്, അങ്ങനെയുള്ള എല്ലാം കൊണ്ടും ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ പേരെ കൊണ്ടൊക്കെ ആയിരിക്കും ഒരു പത്തും അഞ്ഞൂറും ഏക്കറുള്ള സ്ഥലത്തെ കൃഷി കംപ്ലീറ്റ് അവർ കൈകാര്യം ചെയ്യുന്നത്.